യുവസന്യാസിനിയും ആത്മീയ നേതാവുമായ സാധ്വി പ്രേം ബൈസയുടെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. രാജസ്ഥാനിലെ ബൊരാനന്ദ ആശ്രമത്തിൽ ബുധനാഴ്ചയാണ് പ്രേം ബൈസ മരിച്ചത്. Instagram ഇൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിന് പിന്നാലെയാണ് ദുരൂഹതയേറുന്നത്.
अंतिम समय पापा जीते जी तो मुझे नहीं मिला, पर, पर जाने के बाद में तो जाने के बाद में तो मुझे उम्मीद है इस धरती की कि मुझे मिल जाएगा।
സാധ്വി പ്രേം ബൈസയുടെ മരണത്തിന് പിന്നാലെ നടന്ന സംഭവ വികാസങ്ങളാണ് ദുരൂഹതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ബോധരഹിതയായ ബൈസയെ പിതാവ് വീരംനാഥും മറ്റൊരു സഹായിയും ചേർന്ന് ജോധ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈസ മരിച്ചതിന് നാല് മണിക്കൂറുകൾക്ക് ശേഷം ബൈസയുടെ Instagram അക്കൗണ്ടിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതാണ് വിവാദത്തിന് ഇടയാക്കിയത്. താൻ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറയുന്നുവെന്നും തന്റെ മരണശേഷം തീർച്ചയായും നീതി ലഭിക്കുമെന്നുമാണ് പോസ്റ്റ്. പോസ്റ്റിൽ ജീവനൊടുക്കുകയാണെന്ന സൂചനയാണെങ്കിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് Jodhpur A C P Chavi Sharma.
Private compounder ने जो इंजेक्शन लगाया, बाद उसके उनकी तबीयत काफ़ी ज़्यादा ख़राब होने लग गई, जिसके बाद इनको एक प्राइवेट हॉस्पिटल में दिखाने ले गए, जहां उन्होंने बताया कि इनकी मृत्यु हो चुकी है।
Sadhvi Prem ബൈസയുടെ അച്ഛനും ഗുരുവുമായ നാഥ് സംശയമുനയിലാണ്. മകൾക്ക് പനിയുണ്ടെന്ന് പറഞ്ഞ് ആശുപത്രിയിലെ കമ്പൗണ്ടറെ വിളിച്ചു വരുത്തി കുത്തിവയ്പ് നടത്തിയെന്നും പിന്നീടാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും ഡോക്ടർമാർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് വാഗ്ദാനം ചെയ്തപ്പോൾ അത് നിരസിച്ച് ബൈസയുടെ അച്ഛൻ കാറിൽ തന്നെ മൃതദേഹവുമായി യാത്ര തിരിച്ചെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. മകൾക്ക് വളരെ കാലമായി ജലദോഷവും ചുമയും ഉണ്ടായിരുന്നുവെന്നാണ് നാഥ് പറയുന്നത്. സാധ്വിയുടെ വിയോഗത്തിൽ പോലീസ് അന്വേഷണം വേഗത്തിലാക്കണമെന്നും നീതി ഉറപ്പാക്കണമെന്നും സഹോദരൻ പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലമായി സാധ്വി പ്രേം ബൈസ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ബൈസയുടെയും പിതാവിന്റെയും ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ച ആൾക്കെതിരെ ഈയിടെ പരാതി നൽകിയിരുന്നു. അയാൾ അറസ്റ്റിലാവുകയും ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചെന്നുമായിരുന്നു ബൈസയുടെ പരാതി.
ജാമ്യത്തിലിറങ്ങിയ ശേഷം പ്രതിയുടെ കുടുംബം മാപ്പ് ചോദിച്ചതായും സാധ്വി ക്ഷമിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അതേ വ്യക്തി വീണ്ടും വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതായി ആരോപണങ്ങളുണ്ട്.
इनके साध्वी जी के सोशल मीडिया अकाउंट्स को कौन-कौन हैंडल कर रहे हैं और किन-किन के पास उसका एक्सेस है, इसकी अभी पूरी सूचना हमें नहीं मिल पाई है। ये सब के बारे में भी जांच चल रही है, टाइमिंग्स वगैरह को लेके भी जांच चल रही है अभी कि किसके द्वारा पोस्ट डाली गई।
സാധ്വിയുടെ വിയോഗത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് അനുയായികളുടെ ആരോപണം. ആശ്രമത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് സാധ്വിയുടെ അച്ഛൻ സമ്മതിക്കാതിരുന്നത് കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കി. എല്ലാ വശത്തു നിന്നും അന്വേഷണം നടക്കുന്നുണ്ടെന്നും സാധ്വി സ്വയം ജീവനൊടുക്കിയതാണോ എന്നതാണ് ആദ്യം അന്വേഷിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. ആത്മഹത്യാക്കുറിപ്പിന്റെ ആധികാരികത അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട്. National desk, news Malayalam.